കേരള ജെ ഡി എസിൽ വീണ്ടും പിളർപ്പ്. R J D Samajwadi party നേതാക്കളുമായി ചർച്ച നടത്തുമെന്നും ആവശ്യമെങ്കിൽ ലയിക്കാൻ തയ്യാറെന്നും നീലലോഹിതദാസ് വിഭാഗം അറിയിച്ചു. കൊച്ചിയിൽ ചേർന്ന ജെ ഡി എസ് വിമത യോഗത്തിന് ശേഷമായിരുന്നു നീലലോഹിതദാസിന്റെ പ്രതികരണം. ബി ജെ പി വിരുദ്ധ ദേശീയ ബദൽ കെട്ടിപ്പടുക്കുകയാണ് ലക്ഷ്യമെന്നും എന്നാൽ നിലവിലെ സംസ്ഥാന നേതൃത്വം അതിന് തയ്യാറാകുന്നില്ലെന്നും നീലലോഹിതദാസ് കുറ്റപ്പെടുത്തി.
ഭരണഘടനയെയും രാജ്യത്തെയും രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട പ്രതിപക്ഷം ഉത്തരവാദിത്വമില്ലാതെയും പക്വതയില്ലാതെയും പെരുമാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസുകാർ വർഗീയ ശക്തികളെ പ്രീണിപ്പിക്കുന്നതിന് സംഘപരിവാറുമായി മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കും സംഘപരിവാറിനും ഉള്ള ബദൽ കോൺഗ്രസിന് നേതൃത്വം രൂപപ്പെടുമെന്ന പ്രതീക്ഷ അസ്ഥാനത്തായിരിക്കുകയാണ്.